പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ. മനുഷ്യരെ മതങ്ങളുടെ, വിശ്വാസങ്ങളുടെ, വിലാസങ്ങളുടെ പേരിൽ വിഭജിക്കുന്ന, അവന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്ന, അവന്റെ അസ്തിത്വം തുലാസിലാക്കുന്ന കരിനിയമത്തോട് സന്ധിയില്ല. പിറന്ന നാടിന്റെ സ്വാതന്ത്ര്യത്തിനായി ജീവനും രക്തവും വിയർപ്പും നൽകിയ പാരമ്പര്യമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളത്. നാം നേടിയെടുത്ത വിശാല ഇന്ത്യയെന്ന മഹത്തായ സങ്കല്പത്തെ തന്നെ പൊളിച്ചു കളയുന്ന കാടൻ നിയമങ്ങളോട് വിശ്രമമില്ലാതെ പോരാട്ടം തുടരുകയാണ് രാഹുൽ ഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനവും. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടി നടത്തിയ ഐതിഹാസിക സമരങ്ങൾ ഈ നാട് മറന്നിട്ടില്ല. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മുന്നിൽ നിന്ന് നയിച്ച കോൺഗ്രസ് പാർട്ടിയുടെ മുഖ്യമന്ത്രിമാരും നേതാക്കളും ഒന്നിച്ചു നടത്തിയ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെയുള്ള നിരന്തര സമരങ്ങൾ.
There is a feeling of anger and fear in our students, in the weaker sections, in the Kisans. The reason this fear exists is because there is a complete failure, absolute blanket, disastrous failure on the economic front and on the employment front.
പാർലമെന്റിനകത്തും പുറത്തും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ കാട്ടുനീതിയുടെ ചതിവഴികൾ തുറന്നു കാട്ടി. ദില്ലി രാംലീല മൈതാനിയിൽ ജനലക്ഷങ്ങളെ അണിനിരത്തി ഭരണഘടന സംരക്ഷിക്കാനായി നടന്ന മഹാപ്രക്ഷോഭം രാഹുലിന്റെ ന്യൂനപക്ഷത്തോടുള്ള പ്രതിബദ്ധത വിളിച്ചോതുന്ന സമരപ്രഖ്യാപനം തന്നെയായിരുന്നു.
Instead of addressing this, instead of going to the students of India and saying, listen, this is what I'm going to do. This is how I'm going to give you jobs. This is how I'm going to set the economy right. He is doing the biggest disservice to this nation by dividing this nation and distracting the attention of people.
ഭരണകൂട ഭീഷണികളെ കൂസാതെ, കൽത്തുറുങ്കിനെ ഭയപ്പെടാതെ ഈ നാട്ടിലെ നീതി നിഷേധിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾക്കായി രാഹുൽ തെരുവിലുണ്ടായിരുന്നു. ജാമിയ മില്ലിയയിൽ വിദ്യാർത്ഥികളെ തല്ലിച്ചതച്ചതിൽ പ്രതിഷേധിച്ച് പ്രിയങ്ക ഗാന്ധിയും പ്രവർത്തകരും ഇന്ത്യാ ഗേറ്റിന് മുന്നിൽ കുത്തിയിരുന്ന് സമരം ചെയ്തു. JNU വിദ്യാർത്ഥികളെ ABVP ഗുണ്ടകൾ ആക്രമിച്ചപ്പോൾ കൊടുങ്കാറ്റ് പോലെ ഓടിയെത്തിയത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു. CAAക്കെതിരെ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ കോൺഗ്രസിന് മുന്നിൽ വെക്കാൻ ഭരണകൂടത്തിനെതിരെ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകിയ ഈ നാട് ഏറ്റെടുത്ത നിരവധി സമര പരമ്പരകൾ തന്നെയുണ്ട്. കോൺഗ്രസ് നിലകൊള്ളുന്നത് ഈ രാജ്യത്തെ ഓരോ പൗരനും വേണ്ടിയാണ്. അവന്റെ നിറമോ മതമോ ജന്മദേശമോ വിശ്വാസമോ നോക്കി അവന്റെ സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ അരിയുന്ന കാട്ടാള ഭരണ വ്യവസ്ഥയോട് കലഹിക്കാൻ കോൺഗ്രസ് മുന്നിലുണ്ട്. വീണവർക്കും വിലപിക്കുന്നവർക്കും ഒപ്പം നിലകൊണ്ട പ്രസ്ഥാനം, അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദം, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ശബ്ദം. ഇത് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
चाहे कुछ भी हो जाए, CAA नहीं होगा, नहीं होगा।